വടകരയിൽ സർവകക്ഷി യോഗം സമാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമുള്ള ആഹ്ലാദ പ്രകടനത്തിന് നിയന്ത്രണം. വാഹന പര്യടനത്തിനും അനുവാദമില്ല. കാഫിർ പ്രയോഗത്തിൽ പ്രതിയെ സംബന്ധിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് പൊലീസ്. ഇപ്പോൾ വിശദാംശങ്ങളുമായി Kerala Vision News പ്രതിനിധി റിയാസ് KMR ചേരുന്നു. റിയാസ്, വടകരയിൽ ചേർന്ന സർവകക്ഷി യോഗം സമാപിച്ചു. എന്തൊക്കെയാണ് യോഗത്തിൽ പറഞ്ഞ പ്രധാന കാര്യങ്ങൾ?
വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന വർഗീയ പ്രചരണം, ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾ എല്ലാം തന്നെ വലിയ സംഘർഷ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസവും സംഘർഷ സാധ്യതകളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരമേഖല IG K Sethuraman ഇന്ന് സർവകക്ഷി സമാധാന യോഗം വിളിച്ചു ചേർത്തത്. അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. പകരം കണ്ണൂർ റേഞ്ച് DIG Thomson ജോസിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു സർവകക്ഷി സമാധാന യോഗം നടന്നത്. CPM-നെ പ്രതിനിധീകരിച്ച് ജില്ലാ സെക്രട്ടറി P മോഹനും ഒപ്പം തന്നെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് UDF-ന്റെ കോഴിക്കോട് ജില്ലാ ചെയർമാൻ K ബാലനാരായണനും മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് UDF-ന്റെ ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കലും ഒപ്പം തന്നെ RMPയുടെ സംസ്ഥാന സെക്രട്ടറി N വേണുവും BJP നേതാക്കളുമൊക്കെ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തു. അതിൽ പ്രധാനമായും ഉണ്ടായ ഒരു തീരുമാനമെന്ന് പറയുന്നത് വടകരയിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം ആഹ്ലാദ പ്രകടനത്തിന് നിയന്ത്രണമുണ്ട്. വൈകുന്നേരം 7 മണി വരെ മാത്രമേ ആഹ്ലാദ പ്രകടനത്തിന് അനുമതി നൽകിയിട്ടുള്ളൂ. കൂടാതെ വാഹന പര്യടനം അനുവദിക്കില്ല എന്നൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ കക്ഷികളും ഇത് പാലിക്കാമെന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കാഫിർ വിവാദം ചർച്ചയായതായി CPM-ന്റെ ജില്ലാ സെക്രട്ടറി P Mohan master തന്നെ സമ്മതിക്കുന്നു. ഒപ്പം എല്ലാ നേതാക്കളും സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ കാഫിർ വിവാദം സംബന്ധിച്ച പരാതി ഒരുപാട് പരാതികളുടെ കൂട്ടത്തിൽ ഒരു പരാതി മാത്രമാണ്, അതിൽ പോലീസ് അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ UDF-ന്റെ ജില്ലാ ചെയർമാൻ K Balanarayanan പറഞ്ഞത് ഈ പ്രതികളുടെ സൂചന ലഭിച്ചതായി പോലീസ് യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതി ആരെന്ന് സംബന്ധിച്ച് അടുത്ത ദിവസം തന്നെ പിടികൂടാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം പോലീസ് പ്രകടിപ്പിച്ചതായി വ്യക്തമാക്കുന്നു. ഈ RMP സംസ്ഥാന സെക്രട്ടറി N Venu പറഞ്ഞത് വടകരയിലെ വർഗീയ പ്രചരണത്തിൽ കൃത്യമായ അന്വേഷണവും നടപടിയും വേണമെന്ന് RMP ആവശ്യപ്പെട്ടതായി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞൊരു കാര്യം, വടകരയിൽ സമാധാനം ഉണ്ടാകണം, അതിനുള്ള പരിശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് എല്ലാ രാഷ്ട്രീയ കക്ഷികളും പറയുകയും ചെയ്തിട്ടുണ്ട്.
വ്യക്തമാണ്. വടകരയിൽ സർവകക്ഷി യോഗം സമാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമുള്ള ആഹ്ലാദ പ്രകടനത്തിനടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിയാസ് KMR ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.